ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അടുക്കളത്തോട്ടത്തിലെ ഈ പേപ്പറിൽ ഞാനിന്ന് മുളക് വിത്ത് പാവാൻ പോവുകയാണ് കേട്ടോ. മുളക് വിത്ത് മാത്രമല്ല, ഏതൊരു വിത്തും ഈ ഒരു രീതിയിൽ വളരെ ചിലവില്ലാത്ത രീതിയിൽ അടിപൊളിയായിട്ട് പാകിയെടുക്കാം കേട്ടോ. മൂന്ന് തരത്തിലുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ വീട്ടിലെ ഗപ്പി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് മണ്ണെല്ലാം ചരൾ കളഞ്ഞെടുത്ത് വെക്കുകയാണ്. ഒരു ചിലവുമില്ലാത്ത രീതിയിൽ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു വിത്ത് പാകി നോക്കാം. അതായത് ഞാൻ ഈ മണ്ണിൽ ഇളക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ കരിയില പൊടിച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. ചകിരിച്ചോറൊന്നുമല്ല, കാശ് കൊടുത്ത് ചകിരിച്ചോറൊന്നും വാങ്ങിക്കുന്നില്ല. ഞാൻ ഒരു വളവും കാശ് കൊടുത്ത് വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ കരിയില നന്നായിട്ട് വിത്ത്, പിന്നെ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റുമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ വേസ്റ്റ് പച്ചക്കറി എടുത്ത് വെച്ചിട്ട് വേസ്റ്റ് ആവും, അത് വളം പോലെ ആയി മാറും. അതാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിത്ത് പാകുന്നതായതുകൊണ്ടാണ് കരിയില ഇത്രയും പൊടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇത്രയും പൊടിക്കത്തില്ല, ഇത്രയും പൊടിക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ തന്നെ. അപ്പോൾ ഇന്നലെ ഇതൊന്ന് ഇളക്കി ചേർക്കാം, മണ്ണിൽ നല്ല ഇളക്കം കിട്ടും, അതൊരു വളവുമാണ്. അപ്പോൾ നമ്മൾ ഈ എ ഫോർ സൈസ് പേപ്പറൊക്കെ ഇല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കോപ്പിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് യൂസ് ചെയ്യുന്ന പേപ്പറില്ലേ, അത് അത്യാവശ്യം കട്ടി ഉണ്ടായിരിക്കുമല്ലോ. ആ പേപ്പറിനെ ഇങ്ങനെ മൂന്നായിട്ട് മടക്കുക. മൂന്നായിട്ട് മടക്കുമ്പോൾ കുറച്ചും കൂടി കട്ടി കിട്ടും കേട്ടോ. മൂന്നായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ വട്ടത്തിന് ചുരുട്ടിയെടുക്കുക. പിന്നെ ഇതിൽ മുട്ടുസൂചിയോ സ്റ്റാപ്ലെയറോ എന്തെങ്കിലും കൊണ്ടൊന്ന് പിടിപ്പിക്കുക കേട്ടോ. മുട്ടുസൂചി ഇട്ട് പിടിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് അടുത്ത യൂസിന് അത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റാപ്ലെയർ ഉള്ളതുകൊണ്ട് ഞാനത് കൊണ്ടാണ് പിൻ ചെയ്തത്. അതുപോലെ ഒരു അഞ്ചാറെണ്ണം, അതുപോലെ നമുക്ക് എത്ര എണ്ണം ആവശ്യമുണ്ടോ അത്രയെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രം വേണം കേട്ടോ. അത് നമ്മൾ എന്തായാലും അത് ഇത്രയും പൊക്കമുള്ളതിന് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു ചെറിയ ടൈപ്പായാലും മതി കേട്ടോ. നമ്മൾ അതൊക്കെ നിരത്തി വെക്കാൻ പാകത്തിനൊന്ന് പിടിച്ച് നിൽക്കാൻ പാകത്തിനുള്ളത് മതി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഈ റിങ് പോലെ ഞാൻ കപ്പ് പോലെ ഉണ്ടാക്കിയത് അതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി വെച്ച മണ്ണ് അതിനകത്ത് വാരി നിറയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് വിത്ത് പാകാം. വിത്ത് ഒന്നോ രണ്ടോ ഇട്ടാൽ മതി. രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ ഒന്നിട്ടാൽ പൊടിച്ചില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കുകയാണേ. ഏതൊരു വിത്തും നമുക്ക് ഈ രീതിയിൽ പാകിയെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കതെടുത്ത് ഗ്രോ ബാഗിലേക്ക് മാറ്റാനും എളുപ്പമാണ്. നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ട്രേ മറ്റ് സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ എന്ന് പേടിക്കേണ്ട. ഇതുപോലെ വളരെ ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ സിമ്പിളാക്കി നമുക്ക് നടാം. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വളരെ കുറച്ച് ഒഴിച്ചാൽ മതിയേ, കാരണം പേപ്പറാണ്, അത് മാത്രമല്ല നമുക്ക് വിത്തല്ലേ, അപ്പോൾ അധികം വെള്ളമൊന്നും ഇപ്പം വേണ്ടല്ലോ. ദിവസം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആ മണ്ണിലേക്ക് മാത്രം ആവശ്യമുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ വീട്ടിൽ നിങ്ങളും ഇതുപോലെയൊക്കെ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചെടുക്കാം കേട്ടോ. ബൈ.